ഏറ്റവും പ്രിയപ്പെട്ടവരെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കപ്പെട്ട മാസമാണ് ഈ ഒക്ടോബർ മാസം നമ്മൾ അമ്മയോട് ചേർന്ന് ഈ മാസം പ്രാർത്ഥിക്കുമ്പോൾ നമുക്കറിയാം പരിശുദ്ധ അമ്മ കർത്താവിന്റെ സന്നിധിയിലെ സ്വയം എളിമപ്പെട്ടവളാണ് അമ്മ ദൈവത്തോട് പറഞ്ഞ ആദ്യത്തെ വാക്ക് തിരുവചനത്തിൽ നമ്മൾ കാണുന്നത് ഇതാ കർത്താവിന്റെ ദാസി എന്നുള്ളതിനെ കുറിച്ചാണ് ദൈവത്തിനുമ്പോൾ സ്വയം സമർപ്പിച്ച പരിശുദ്ധ അമ്മയുടെ ഏറ്റവും വലിയ പ്രത്യേകത അമ്മ എപ്പോഴും ദൈവ കാതോർത്തവളായിരുന്നു ഒരു വ്യക്തി പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ആ വ്യക്തിയെ പരിശുദ്ധ അമ്മ സഹായിക്കുക വചനത്തോട് കാതോർക്കാനാണ് എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ സ്വരം ശ്രവിക്കാൻ അവളെ പ്രാപ്തയാക്കുന്നു എന്നുള്ളതാണ് ഇന്ന് ഈ ലോകത്തിലെ നമ്മുടെ ജീവിതത്തിന്റെ വഴികളില് പലപ്പോഴും ദിശയറിയാൻ നിൽക്കുന്ന വ്യക്തികളാണ് നമ്മൾ ഓരോരുത്തരും ചിലപ്പോൾ കുടുംബത്തിലായിരിക്കാം മക്കളാകാം ജീവിത പങ്കാളികളാകാം ദിശയറിയാതെ നിൽക്കുമ്പോൾ വഴി കാണിച്ചു തന്നെ ദൈവത്തെ നമ്മുടെ മുൻപിലേക്ക് പരിശുദ്ധ അമ്മ മത്യസ്തമായി കൂടെ വന്ന് സഹായിക്കുന്ന നമ്മൾ കാണുന്നുണ്ട് അപ്പോൾ അങ്ങനെ അമ്മയെക്കുറിച്ച് നമ്മൾ കാണുമ്പോൾ അമ്മ ദൈവവചനത്തിന്റെ കാതോർത്തുകൊണ്ട് അമ്മ ദൈവത്തോട് പറഞ്ഞു ആ നസ്രത്തിലെ കുടുംബത്തിൽ വെച്ച് അമ്മ പറഞ്ഞു ഇതാ കർത്താവിന്റെ ദാസി നിന്റെ വചനം എനിക്ക് ഭവിക്കട്ടെ എന്ന് പ്രിയപ്പെട്ടവരെ ഒരു വ്യക്തി പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലി വചനം ശ്രവിച്ചു തുടങ്ങുമ്പോൾ ദൈവത്തിന്റെ സ്വരം ശ്രവിച്ചു തുടങ്ങുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ആത്തിൽ ലഭിക്കുക കർത്താവിന്റെ സാന്നിധ്യവും കർത്താവിന്റെ വലിയ സമാധാനമാണ് അപ്പോൾ നമ്മൾ ഈ നാളുകളെ ജപമാലി എടുത്തു പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ നിന്റെ സ്വരം കേൾക്കാനുള്ള കൃപ ലഭിക്കാൻ ഇവിടെ നിനക്ക് ഇടയാക്കണമേ എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ വചനം വായിക്കാനുള്ള കൃപ കർത്താവിന്റെ സ്വരം കേൾക്കാനുള്ള കൃപ ഈശോയെ നീ എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കണം ഞാൻ പലപ്പോഴും എന്റെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ധ്യാന ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുക ജപമാലകൾ ചൊല്ലിയാണ് മറ്റൊന്നിനും വേണ്ടിയല്ല ഒരുപക്ഷെ വലിയ ദൈവശാസ്ത്രത്തിന് പാണ്ഡിത്യമൊന്നും ഒന്നും എനിക്കില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ എപ്പോഴും പരിശുദ്ധ അമ്മയോട് ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ നടക്കുന്ന വഴിക്കായിരിക്കാം ചിലപ്പോൾ ഞാൻ കിടക്കാൻ തുടങ്ങുമ്പോഴായിരിക്കാം ചിലപ്പോൾ ഞാൻ ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴായിരിക്കാം ചിലപ്പോൾ ഞാൻ ഒരു പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കാം പെട്ടെന്ന് കർത്താവ് എന്റെ മനസ്സിലേക്ക് ഒരു വചനം പങ്കുവച്ചു തരും അപ്പോൾ എനിക്കറിയാം ഞാൻ ആ ജനത്തിന്റെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്ന വചനം ഇതാണ് എന്ന് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈശോ നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ സ്വരം കേൾക്കാനായിട്ട് നിന്റെ ജീവിതത്തിൽ നെക്സ്റ്റ് ചെപ്പ് എന്തെന്ന് നിന്നെ പഠിപ്പിക്കുന്ന ഒരു പരിശുദ്ധ അമ്മയെ നിനക്ക് കാണാനായിട്ട് പറ്റും നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാലകൾ ചൊല്ലുമ്പോൾ സ്വർഗ്ഗം നിന്ന് ഏറ്റവും വലിയ കൃപയിൽ ഒന്നാണ് വചനം ശ്രവിക്കാനുള്ള ഒരു കൃപ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ സ്വരം ശ്രവിക്കാനുള്ള ഒരു കൃപ ഞാൻ ദൈവത്തിന്റെ സ്വരം ശ്രമിച്ചു തുടങ്ങുമ്പോൾ എന്റെ ജീവിതത്തിൽ ദൈവ സാന്നിധ്യത്തിന്റെ അത്ഭുതങ്ങൾ നടക്കുകയാണ് പരിശുദ്ധ അമ്മ ദൈവത്തിന്റെ സ്വരം ശ്രവിച്ചു തുടങ്ങിയപ്പോൾ അമ്മയുടെ ഉദരത്തിലേക്ക് ദൈവത്തിന്റെ സ്വരത്തിന് അമ്മ യെസ് പറഞ്ഞപ്പോൾ അമ്മയുടെ ഉദരത്തിലേക്ക് വചനം മാംസം ധരിക്കപ്പെടുകയാണ് അങ്ങനെ വചനം മാംസം ധരിക്കപ്പെടുമ്പോൾ ഈശോ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ് അപ്പോൾ നമുക്കും വചനം ശ്രമിക്കാനായിട്ട് ദൈവത്തിന്റെ സ്വരം ശ്രവിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഈശോയെ തന്നെ നമ്മുടെ ജീവിതത്തിലൂടെ കിട്ടുകയാണ് അതുവഴി നമ്മുടെ ജീവിതത്തിന്റെ കലുഷിതമായ മേഖലകളിൽ കൺഫ്യൂഷൻ നിറഞ്ഞ തലങ്ങളിൽ നമുക്ക് വലിയൊരു സമാധാനവും ശാന്തിയും സ്വന്തമാക്കാനായിട്ട് കർത്താവ് നമ്മൾ അനുഗ്രഹിക്കും എന്നുള്ളതാണ് ഇനി ഈ ഒരു വ്യക്തി പരിശുദ്ധ അമ്മയോട് ചേർന്ന് യുവമാലകൾ ൊല്ലി വചനം വായിച്ചു തുടങ്ങുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ദൈവം തരുന്ന മറ്റൊരു വലിയ കാര്യം എന്ന് പറയുന്നത് ഈ ദൈവത്തിന്റെ വചനത്തിൽ ശക്തി കടത്താനായിട്ട് സഹായിക്കും നമുക്കറിയാം പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലൂടെ നമ്മൾ നോക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ഒത്തിരി സ്ട്രഗിളുകളുണ്ട് പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിന്റെ വഴികളിൽ അമ്മ ഒരുപാട് ത്യാഗങ്ങളിലൂടെ അമ്മ കടന്നു പോയിട്ടുണ്ട് അതെല്ലാം നമുക്കറിയാം അങ്ങനെ എല്ലാ ത്യാഗങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും അമ്മ എപ്പോഴും ദിർഘന്മാരനോട് ചേർന്ന വചനം വായിക്കാനും ധ്യാനിക്കാനും ഒക്കെ വചനം പഠിപ്പിച്ചിരുന്നു എന്ന് അതുകൊണ്ട് ഈശ്വരക്ക് സംഘീർത്തനങ്ങളെല്ലാം കാണാപ്പാടമായിരുന്നു അപ്പോൾ അമ്മ ചനം വായിക്കുമ്പോഴാണ് ദൈവത്തിന്റെ സ്വരം രസനം ചെയ്യുമ്പോഴാണ് അമ്മയുടെ ജീവിതത്തിന്റെ വലിയ ശക്തിയും ബലവും ലഭിക്കുക അപ്പൊ നമ്മൾ ഈ പരിശുദ്ധ അമ്മയോട് ചേർന്ന ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഒന്ന് നമുക്ക് ലഭിക്കുന്ന കൃപ വചനം ശ്രവിക്കാനുള്ള കൃപയാണ് ദൈവ സ്വരം ശ്രവിക്കാൻ അതുപോലെ ദൈവത്തിന്റെ സാന്നിധ്യം നമ്മളേക്ക് വരികയും വലിയ മിറക്കളുകൾ സംഭവിക്കുകയും ചെയ്യും എന്നാലും നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട് വചനം ശ്രവിക്കുന്നതോടൊപ്പം തന്നെ ജീവിതത്തിൽ പരീക്ഷണങ്ങളും പ്രതിസന്ധികളും കടന്നു വരുമ്പോൾ ശക്തിപ്പെടാനുള്ള വലിയൊരു കൃപയാണ് ഈ ദൈവത്തിന്റെ സ്വരം ശ്രവിക്കുമ്പോൾ തിരുവചനത്തിൽ ത്തിലൂടെ ദൈവം നമുക്ക് നൽകുക അതാണ് നമ്മൾ കാണുന്നത് സങ്കീർത്തന പുസ്തകത്തിൽ നൂറ്റി പത്തൊമ്പതാം അധ്യായം നൂറ്റി അഞ്ചാമത്തെ വചനത്തിൽ ഇങ്ങനെയാണ് കർത്താവെ നിന്റെ വചനം എന്റെ പാദങ്ങൾക്ക് വിളക്കും എന്റെ വഴികളിൽ പ്രകാശവുമാണ് ഈശോയെ നിന്റെ വചനം എന്റെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവും എന്നിട്ട് കർത്താവ് തന്നെ മത്താട സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വചനത്തിൽ ഈശോ പറയുന്ന ഇങ്ങനെയാണ് അധ്വാനിക്കുന്നവരും നിങ്ങൾ എല്ലാവരും എന്റെ അടുക്കൽ വരുവേൻ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം പറയുന്ന ഒരു കാര്യമാണത് അപ്പോൾ കർത്താവ് നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ ആശ്വാസമായി മാറുന്നുള്ള അവന്റെ സ്വരത്തിലേക്ക് കർത്താവ് നമ്മളെ നയിക്കുകയാണ് അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും തന്നെയാണെന്ന് തോന്നുന്ന നിമിഷങ്ങളിൽ നമ്മുടെ ജീവിതത്തിന്റെ നെക്സ്റ്റ് സ്റ്റെപ്പിൽ നമുക്ക് വഴിയില്ല എന്ന് തോന്നുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു പാതയില്ല എന്ന് തോന്നുമ്പോൾ ഒരു പ്രകാശമില്ലെന്ന് തോന്നുമ്പോൾ അമ്മ വചനം ശ്രവിക്കാനായിട്ട് നമ്മളെ ശക്തിപ്പെടുത്തും അതുവഴി നമ്മുടെ ജീവിതത്തിൽ നാം തനിച്ച് ല്ല നമ്മുടെ ജീവിതത്തിൽ വലിയ കൃപയുടെ തലം നമ്മുടെ ജീവിതത്തിൽ കൂട്ടുള്ള യേശുവിന്റെ സ്വരം ശ്രവിക്കാൻ സാധിക്കും അതൊരു വചനം നമ്മൾ കേൾക്കുന്നത് ഇങ്ങനെയാണ് ഹെബ്രാന്റെ പുസ്തകം പതിമൂന്നാം മധ്യായ അഞ്ചാമത്തെ വചനമാണ് കാരണം വചനത്തെക്കുറിച്ച് എന്റെ ലൈഫിലേക്ക് ചിന്തിച്ചു നോക്കുമ്പോൾ എന്നെ ഏറ്റവും അധികം സ്വാധീനിച്ച വചനങ്ങളിൽ ഒന്നാണ് ഞാൻ നിന്നെ ഒരു ഒരുപത്തി ഉപേക്ഷിക്കുകയും അവഗണിക്കുകയില്ല ഇതെന്റെ സന്യാസ ജീവിതത്തിന്റെ പ്രതവാഗ്ദാനത്തിന്റെ എന്റെ ആപ്ത വചനമാണത് ഈ വചനം ഞാൻ എടുത്തെങ്കിൽ ഇന്നോളം എന്റെ ജീവിതത്തിന്റെ പിന്നോട്ടേക്ക് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ കാണുന്ന ഒരു കാര്യമുണ്ട് ഒരിക്കൽ പോലും എന്നെ ഉപേക്ഷിക്കാത്ത ഒരു ദൈവത്തിന്റെ വലിയ സാന്നിധ്യം കൂടെയുള്ള പ്രതിസന്ധികൾ പ്രശ്നങ്ങളൊക്കെ കടന്നു വന്നപ്പോൾ ഒരിക്കലും ഉപേക്ഷിക്കാത്ത ഒരു പരിശുദ്ധമായ ദൈവസാന്നിധ്യം ലഭിക്കുകയുണ്ടായി അതുകൊണ്ട് ദൈവത്തിന്റെ സ്വരം ശ്രവിക്കാനായിട്ട് ഈ നാളുകളിൽ ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കുന്ന വഴിയായി ദൈവത്തിന്റെ സ്വരം ശ്രവിക്കാനുള്ള ഒരു അനന്ത കൃപ നമുക്ക് ും ദൈവത്തോട് ചോദിക്കാം ഇനി ഞാന് നിങ്ങളും പരിശുദ്ധ അമ്മയോട് ചേർന്ന ചവമാലകർ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ സ്വരം ശ്രമിക്കുക മാത്രമല്ല നമ്മുടെ എന്റെയും നിങ്ങളുടെയൊക്കെ ജീവിതം അനേക തലമുറകൾക്ക് ബ്ലെസ്സിങ് ആയിട്ട് മാറും പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട് സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പുകഴ്ത്തും നമ്മുടെ മാജ്ഞാത്തിൽ നമ്മൾ ഒരു കാര്യമാണ് അപ്പോൾ നമുക്ക് ഈ ഒരു ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ നമുക്കതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം നമ്മുടെ ജീവിതം അമ്മയോട് ചേർന്ന് എനിക്കത് എന്റെ ലൈഫിൽ ഞാൻ കാണുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ കടന്നു കടന്നുവന്ന വഴികളിലേക്കെല്ലാം തിരിഞ്ഞു നോക്കുമ്പോൾ ചെവമാലകൾ ചൊല്ലി പ്രാർത്ഥിച്ചത് വഴിയായി അനേകർക്ക് വലിയ വിധത്തിലാണെങ്കിലും ചെറിയ വിധത്തിലാണ് സഹായമായി മാറുവാൻ ഒരു ബ്ലസ്സിംഗ് ആയിട്ട് മാറാൻ ഈശോ കൃപ നൽകിയിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് നമുക്ക് ഈ ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് നമ്മുടെ ചുറ്റുപാടുള്ളവർക്ക് എല്ലാം ഒരു വലിയ ബ്ലസ്സിംഗ് ആയിട്ട് മാറാൻ കൃപ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം പരിശുദ്ധമായ പൗലോസ് ലീഗ പറയുന്നത് ഇങ്ങനെയാണ് തിമോത്തിയോസിനോട് പറയുന്നത് അത് തന്നെയാണ് നീ മറ്റുള്ളവർക്ക് ഒരു ബ്ലസ്സിംഗ് ആയിട്ട് മാറണം നീ അവരുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായിട്ട് മാറണം എന്നുള്ളതാണ് അതുപോലെ തന്നെ നമ്മൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ദൈവത്തിന്റെ വചനം ശ്രവിച്ചു തുടങ്ങുമ്പോൾ ജോമാലകൾ ചൊല്ലി പ്രാഥികം ലഭിക്കുന്ന വലിയൊരു ബ്ലെസിംഗ് ആണ് വചനം ശ്രവിക്കാനുള്ള ക്രമ പിന്നെ വചനം ശ്രവിച്ചു തുടങ്ങുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാന്നിധ്യമുണ്ട് അതായത് പരിശുദ്ധ അമ്മ എപ്പോഴും കൂടെ നമുക്ക് വീട്ടുകാരിയായി മാറിയാണ് കനായാലെ കല്യാണ വിരുന്നിൽ നമുക്ക് കാണാൻ പറ്റും അമ്മ ക്ഷണിക്കപ്പെട്ട അതിഥിയല്ല ഈശോയ ശേഷി ക്ഷണിക്കപ്പെട്ടവരാണ് അമ്മ അവിടെ ഉണ്ട് അമ്മയുടെ സ്ഥാനം പിടിച്ചിരിക്കുകയാണ് അപ്പോൾ നമ്മൾ ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കുന്ന വഴിയെ ദൈവസാന്നിധ്യം ദൈവത്തിന്റെ നിറക്കലുകൾ നമ്മുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരാനായിട്ട് അമ്മ നമ്മളെ സഹായിക്കും നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ ശക്തി പകരാൻ അമ്മ നമ്മളെ സഹായിക്കും ഒപ്പം തന്നെ നമ്മുടെ ജീവിതത്തിന്റെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് അനുഗ്രഹമായിട്ട് മാറാൻ സഹായിക്കും ഒപ്പം അമ്മ നമ്മുടെ കൂടെ നടക്കാൻ തുടങ്ങും അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ കുറവുകൾ നമ്മൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും അമ്മ നമ്മുടെ കൂടെ നടക്കാൻ തുടങ്ങുമ്പോൾ അമ്മയെന്ന് പറയുന്ന വ്യക്തി നമ്മുടെ ജീവിതത്തിന്റെ കുറവുകൾ നികത്താനായിട്ട് ഞാൻ നിങ്ങൾ എന്ത് ചെയ്യണം അമ്മ നമുക്ക് പറഞ്ഞു തരാൻ തുടങ്ങും അവൻ പറയുന്നു നിങ്ങൾ ചെയ്യുവൻ നമുക്കറിയാം സുവിശേഷ രണ്ടാം അധ്യായത്തില് കാനായല കല്യാണ വരുന്നില്ല വിഞ്ഞ് തീർന്നു പോകുമ്പോൾ അമ്മ പറയുന്ന ഒരു കാര്യമുണ്ട് അവൻ പറയുന്നത് നിങ്ങൾ ചെയ്യുവൻ അതെ പ്രിയപ്പെട്ടവരെ അപ്പോൾ അവൻ പറയുന്നത് ചെയ്യാനുള്ള ഒരു വിളി അമ്മ നമ്മളോട് പറഞ്ഞു തരികയാണ് അമ്മയ്ക്ക് അത് മാത്രമേ പറയാനുള്ളൂ ജവമാലകൾ പ്രാപ്തിക്കും തോറും നമ്മൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കും ഈശോ എന്താ പറയുന്നത് ലിസൺ ചെയ്യേ പ്രിയപ്പെട്ടവരെ വിശുദ്ധരുടെ എല്ലാം ജീവിതം സ്വർഗരാജ്യത്തിന് പ്രാപ്തമായി മാറിയിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ജവമാലകളുടെ അടുത്ത് പ്രാപ്തിച്ചവരാണ് ജവമാലകളടുത്ത് പ്രാർത്ഥിച്ചവരുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥം വഴിയായി അവരുടെ എല്ലാം ജീവിതത്തിലേക്ക് ഈശോ പറയുന്നത് കേൾക്കാനുള്ള ഒരു വലിയ കൃപ കിട്ടി ദൈവഗതത്തെ തിരിച്ചറിയാനുള്ള ഒരു കൃപ കിട്ടി അപ്പോ ഈ ചപമാലകൾ ചൊല്ലിയ ആളുകളിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തെ ശ്രവിക്കാൻ ഇവിടുത്തെ പ്രതിസന്ധികൾ ദൈവത്തിന്റെ വലിയ ശക്തി കണ്ടെത്താൻ ഒപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ അനേകർക്ക് അനുഗ്രഹമായിട്ട് മാറുവാൻ ഒപ്പം തന്നെ പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെ വന്ന് ഈശോയുടെ ഹിതം തിരിച്ചറിയാൻ നമ്മളെ സഹായിക്കട്ടെ അതിനുള്ള വലിയൊരു ബ്ലസ്സിംഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഈ ഒക്ടോബർ മാസം അനുഗ്രഹത്തിന്റെ മാസമായി മാറട്ടെ ക്ഷമിച്ച് കായിക്കും സുധീകരിക്കട്ടെ